പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു ഐസ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു വേനൽ ചൂടിൽ കുട്ടികൾക്കൊന്നും പുറത്ത് പോകാൻ പറ്റില്ല, അവരൊക്കെ വീട്ടിലുള്ള ടൈമാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കധികം ചിലവൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടൊരു ഐസിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഞാൻ അത്യാവശ്യം വലിയൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ചിരകി എടുത്തിട്ടുണ്ട്. ചിരകി എടുക്കണമെന്നില്ല, അപ്പം കത്തി വെച്ചിട്ട് പൂണ്ടെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമുക്കിതിൻ്റെ തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ അതിന് ആദ്യം തന്നെ മുഴുവനായിട്ടും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒന്നര കപ്പ് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഇതൊന്ന് ഫസ്റ്റ് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് തേങ്ങ പൊട്ടിച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് പിഴിഞ്ഞെടുക്കുക. വീണ്ടും ഒന്നും കൂടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുക. ആ ഒരു തേങ്ങയുടെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് അതിൽ പോന്നോളും. ചെറിയ അരിപ്പയിലൂടെ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇനി അതവിടെ ഒന്ന് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ വേണം. പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് കലക്കിയ ശേഷം മാറ്റി വെക്കുക. ഇനി നമ്മൾ തേങ്ങാപ്പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ തിളച്ച് വരുന്ന ടൈമിൽ ഒന്ന് പിരിഞ്ഞ പോലെ തോന്നും, അത് കുഴപ്പമില്ല. തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കോൺഫ്ലോറിൻ്റെ മിക്സാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒഴിക്കുന്ന ടൈമിൽ തീയൊന്ന് സിമ്മിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്ത് കട്ട കുത്താതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒരുപാട് കുറുക്കിയെടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കുക. ഇതുപോലെ ഈ ആക്കിയെടുത്താൽ മതി. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ പകുതി ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
അടിച്ചെടുത്ത ശേഷം എന്താ അതിൻ്റെ മുകളിലൊരു പത പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുൽഫീൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഏത് മോൾഡിലാണോ ഒഴിച്ചു കൊടുക്കേണ്ടത് അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. തേങ്ങാപ്പാലിന് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവും പാലും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ കുൽഫിയുടെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്. അതിൽ മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു കത്രികയോ കത്തിയോ വെച്ചിട്ട് ഒരു ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുത്ത ശേഷം ഐസിൻ്റെ ആ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് ഇത് അതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൊട്ടുന്ന ഗ്ലാസ്സിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്റ്റീൽ ഗ്ലാസ്സിലോ അതുപോലെ പൊട്ടുന്ന ഗ്ലാസ്സിലോ ഏതിൽ വേണേലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തലേദിവസം രാത്രിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ എടുക്കാൻ നമുക്ക് കിട്ടൂല. അപ്പോൾ ആ കോല് മാത്രമായിട്ട് പോരും. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഒരു രണ്ട് രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ സാധാരണ പച്ചവെള്ളത്തിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അതുപോലെ അങ്ങോട്ട് കിട്ടും. എല്ലാം ഞാൻ അതുപോലെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുൽഫിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഗ്ലാസ്സിൽ വെച്ചതൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.